കൊച്ചിയിൽ വമ്പൻ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്. ഡോക്ടറുടെ പക്കൽ നിന്ന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ശ്രമം. തട്ടിപ്പിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ നഷ്ടമായി. ബാക്കി തുക പോലീസ് ഇടപെട്ട് മരവിപ്പിച്ചു. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽനാഥ്, ഈ ഡിജിറ്റൽ അറസ്റ്റിനൊക്കെതിരെ വ്യാപകമായി ബോധവൽക്കരണമൊക്കെ ഉണ്ടെങ്കിലും നിരന്തരം ആളുകൾ കുടുങ്ങുന്ന സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ ഉണ്ടാകുകയാണല്ലേ?
അസിത, തീർച്ചയായും ഈ കൊച്ചിയിൽ സമീപകാലത്ത് നിരവധി സൈബർ തട്ടിപ്പ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സമാനമായ രീതിയിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ താമസിക്കുന്ന എൺപത് വയസ്സുള്ള ഡോക്ടറുടെ കയ്യിൽ നിന്നുമാണ് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുക്കുവാനുള്ള ശ്രമം നടന്നത്. എന്നാൽ പോലീസ് കൃത്യസമയത്ത് ഇടപെട്ടതിനെ തുടർന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ഇദ്ദേഹത്തിന് നഷ്ടമായത്. ബാക്കി തുക പോലീസ് ഇടപെട്ട് മരവിപ്പിക്കുകയായിരുന്നു. ഈ മാസം ഒന്നാം തീയതി മുതലാണ് ഈ തട്ടിപ്പ് സംഘം ഈ ഡോക്ടറെ ബന്ധപ്പെടുകയും ഇത്തരത്തിൽ പണം തട്ടിയെടുക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടു ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി മുപ്പത് രൂപ തട്ടിയെടുക്കുവാനുള്ള ശ്രമമായിരുന്നു നടന്നത്. എങ്കിലും ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഡോക്ടറുടെ കയ്യിൽ നിന്നും നഷ്ടമായിട്ടുള്ളത്. ഈ ഇത്തരത്തിൽ ഈ ക്രിമിനലുകളെ പിടികൂടുവാനുള്ള എല്ലാ ശ്രമങ്ങളും സൈബർ ടീമിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ഇവരെ പിടികൂടിയാൽ തന്നെ ഈ നഷ്ടപ്പെട്ട ഇരുപത്തിയേഴ് ലക്ഷം രൂപ തിരിച്ചു കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നാണ് സൈബർ സംഘങ്ങൾ പറയുന്നത്. അതിന്റെ പ്രധാന കാരണം പലപ്പോഴായി ഇത്തരത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ പ്രതികളെ പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ കയ്യിൽ നിന്നും ഈ പണം തിരിച്ചെടുക്കാൻ വേണ്ടി പലപ്പോഴും സാധിച്ചിട്ടില്ല എന്നാണ് ഈ സൈബർ പോലീസ് സംഘങ്ങൾ അറിയിക്കുന്നത്. അതിനാൽ തന്നെ ഇരുപത്തിയേഴ് ലക്ഷം രൂപ തിരിച്ചു കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്ത് തന്നെയായാലും പ്രതികൾക്ക് വേണ്ടിയുള്ള വ്യാപകമായ തിരച്ചിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൺപത് വയസ്സുള്ള ഡോക്ടറുടെ കയ്യിൽ നിന്നുമാണ് ഒരു ലക്ഷത്തി മുപ്പത് മുപ്പത് ക്ഷമിക്കണം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. അസിത.